കുഞ്ഞാപ്പോ, ഞാൻ കൊറേ നേരമായി എന്താ കാട്ടു നോക്കിയായിരുന്നു.
ഇജ്ജെന്താടാ പറ, ഞാനേ തേങ്ങ പുറത്തോട്ട് ഞാൻ വന്നടാ.
ആ
എന്നോട് പറയാ, രാവിലെ തന്നെ ചായയും കുടിക്കാതെ വന്ന്.
ആ.
ഇന്നലെ പറഞ്ഞതാണ് ഓര് അവിടെ തേങ്ങ കെട്ടുണ്ട് പൊറുക്കി കൂട്ടാൻ.
ഇതൊക്കെ ഇജ്ജ് പെറുക്കി കൂട്ടിയാ?
ആ, ഞാൻ പൊറുക്കി കൂട്ടാണ്.
ആ.
ഓരോന്നും ഇവിടെ ഇല്ലടാ, ഒക്കെ രാവിലെ പോയത്രേ.
ആ. എവിടേക്ക്?
ഇരിക്കാൻ വയ്ക്കടാ.
ആ.
ഓരെടുക്കാ ഇരുന്ന് പോയിക്കണ അറിഞ്ഞ് ഇരുട്ടായി, ചായയും കിട്ടിയില്ല.
അൽ- അല്ലടാ, ഇജ്ജല്ലേ പറഞ്ഞു സെക്കൻഡ് താത്താന്റെ അമ്മായിമ്മൊക്കെ തെറ്റിപ്പോയിക്കണെന്നുള്ളത്?
ഉം.
ഞാൻ ഇപ്പൊ ഒന്ന് കണ്ടല്ലോ ഓലെ.
പോയി. ആ.
എന്നിട്ട്?
അത് ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ?
ആ, ഞാൻ ഇപ്പൊ കണ്ട്.
ഇജ്ജ് കണ്ടാ?
ആ, ഇജ്ജല്ലേ പോയിന്നറിഞ്ഞ്.
ഇമ്മ ചെന്നിട്ടാ.
ആ.
ഇമ്മ ചെന്നപ്പോ ഉണ്ടത്രേ സെക്കീനാത്തി അമ്മായിമ്മയും കൂടി എന്താ എന്താ സ്നേഹം. സെക്കീനാത്താന്റെ അമ്മായിമ്മ അറിയാത്രേ ഉമ്മാനടുത്ത് ബിവാത്തോ ഇങ്ങോട്ട് കേറിക്കോ മോളെ, സക്കീന സക്കീന ബിവാത്തുവിന് ചായ കൊടുക്ക് ചായ കൊടുക്കുന്നു. ഇമ്മ അന്താൻ വിട്ട്.
എന്താ ചായ കൊടുക്കുന്ന പറഞ്ഞപ്പോളാ?
മോളോടക്ക് പോയതല്ലേ.
ആ.
ആ, അപ്പൊ എന്താ സംഗതി?
ആ.
ഇമ്മ അവിടെ പോയി നോക്കുമ്പോ ആ മോ സെക്കിനാത്താൻ എന്താണ് ഞാൻ ആ അവർ സെക്കിനാത്താന്റെ അമ്മായിമാന്റെ മോളില്ലേ, അവരെ പേരൊക്കെ മറന്ന്.
ആ. ആ, ആ. ആ.
ഒരു ഉമ്മാനോട് പറയണേ സംഗതിയൊക്കെ ഇങ്ങോട്ട് പറയണ വിവാത്താത്ത കാര്യം ശരി നിന്റെ ഉമ്മ തന്നെയാണ്.
ആ.
പ്രായമായാൽ തള്ളാറിങ്ങനെ ഉണ്ടാവുകയോ? ഏ, എന്തത്ര സംഗതി?
ആ.
ഉം. ആ താത്താന്റെ എന്താണ് മോളും കുട്ടികളവിടെ വന്നിട്ടുണ്ട് അത്ര.
ആ. ആ.
എന്റെ അമ്മായി മരുമോളുണ്ടല്ലോ അവിടെ.
ആ.
ആ ഒരു പാവം പെണ്ണ. ഈ തള്ള ഈ സെക്കിനാത്താനെ ഭരിക്കണ മാതിരി ഈ ആ താത്താനോട് മൂപ്പിച്ചു കൊടുക്കത്ര.
ആ.
കണ്ടില്ലേ, ഉം, തിരുമ്പേ ശരിയായിട്ടില്ല, അടിച്ചേ ശരിയായിട്ടില്ല, തുടച്ചേ ശരിയായിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് ഈ മരിയോളെ വള- വളർത്തുന്നത്.
ആ.
ഏഹ്, ഞാൻ ഡോക്ടർ എന്റെ മരിയോളെ കാട്ടില്ലേന്ന് പറഞ്ഞിട്ട് ഇതാക്കത്ര. അപ്പൊ ഈ പെണ്ണെടുത്ത് ഈ തള്ളയുടെ ഭാഗം കൂടിയിട്ട് ആ പെണ്ണെത്തിന് കൊറേ ഇതാക്കിയത്ര.
ആ.
ആ, അങ്ങനെ മ- മാ- മോളും മക്കളും നിക്കാൻ വന്നു.
ആ.
ആ, അപ്പൊ എന്താണ് ഈ പെണ്ണ് ത- തള്ള മോളോട് അതിന്റെ മോളെ കുറ്റം പറയാത്ര കണ്ടില്ലേ?
ആ.
ഏ, കാര്യം ശരി എന്റെ മോളെ തന്നെയാണ്.
ആ. ആ.
ആ ചെക്കന്മാര് എന്താ കാട്ടിക്കൂട്ടില്?
ആ.
ഏ, എന്താ ഒച്ചടല്, എന്താണ് ഒച്ചടന്ന് ഒച്ചടന്ന് എന്നിട്ട് ഈ തള്ള ഓരെ ഭരിക്കാൻ നിക്കത്ര.
ആ.
അപ്പൊ ഈ പെണ്ണെടുത്തേക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, ശരി.
ആ തള്ളയുടെ മോ- സ്വന്തം മോൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ മക്കളല്ലേ തള്ള പറഞ്ഞത്.
ആ.
അപ്പൊ എന്താണ് ഈ താത്ത ആ താത്താക്ക് ഇങ്ങനെ ദേഷ്യം പിടിച്ചത്ര. ഇമ്മ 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 ശരി തന്നെയാണ്.
ഉം.
ഏ, ഇ- ഇനി എന്റെ മരിയോളും തെറ്റിക്കും, ഇനി എന്റെ മോളും തെറ്റിക്കൂലേ എന്നിങ്ങനെ ആലോചിച്ചത്ര.
ആ.
ആ, അപ്പൊ ഇവർക്ക് മനസ്സിലായി ഈ തള്ള സെക്കിനാത്ത പാവാണ്, ഈ തള്ള ആ മരിയോളായിട്ട് കുത്തിയിട്ടാണ് സ്വ- ഇങ്ങോട്ട് വന്നത്, സ്വന്തം മോളെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ. ആ.
അപ്പൊ ആ മരിയോളെ എന്താവൂന്ന് അറിഞ്ഞിട്ട് ഇവര് എന്താ ചെയ്തത്, ഈ ഇമ്മയും മക്കളും എന്താ ചെയ്തത്, ഇതാ എന്താണ് രാവിലെ ഏഴ് മണിക്ക് ചായ വെട്ടണം.
ആ.
അപ്പൊ ഈ തള്ള കണ്ടിട്ട് ചായ ഇല്ലേ ചായ ഇല്ലേ ചായ ഇല്ലേ എന്നിങ്ങനെ കിടക്കുന്നു അത്ര.
ആ ആ ആ
അപ്പൊ ഈ പെണ്ണെത്തി പറഞ്ഞിട്ടുണ്ട്, ഉമ്മ തല വേണിച്ചിട്ട് വയ്യാ തല വേണിച്ചിട്ട് ഞാനിത് രണ്ട് ദിവസം ഏഴ് മണിക്കുള്ള പത്ത് മണിക്ക് ചായ കൊടുത്തു.
ആ
അപ്പൊ ഇതിന് ഭ്രാന്ത് പിടിക്കത്ര.
ആ
പിന്നെ ഉച്ചക്കാണെങ്കിൽ പന്ത്രണ്ട് ആകുമ്പോൾ ചോറ് കിട്ടണം.
ആ
അപ്പോഴും ചോത്ര ചോറില്ല ചോറില്ല എന്നിട്ടപ്പോ ഇത് അത്ര ചോറൊന്ന് വൈകി എനിക്ക് വെക്കാൻ വയ്യ എന്നിട്ട് തണുത്ത ഊറ്റ ചോറൊക്കെ ആ തള്ള കൊടുത്ത്.
ആ ആ ആ ആ ആ
എന്നാലും സ്വന്തം അമ്മയല്ലേ, എന്നാലും തള്ള തള്ള പ്രായമുള്ള തള്ളാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടുണ്ടല്ലേ എൻ്റെ ഉമ്മ പറയാൻ.
ആ അത് പാടില്ല.
എന്നിട്ട് അപ്പൊ എന്നിട്ട് ആരക്കോടോ പോകാൻ വിളിച്ചത്ര സക്കീനാജ് വന്നിട്ട് വന്നാ ഉമ്മാക്ക് തീരെ വയ്യാന്ന് അറിഞ്ഞിട്ട് സക്കീനാത്ത ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അതിനാണ് കൊണ്ടുപോയി.
ആ ആ അത് ശരി.
ആ അങ്ങനെ വന്നതാണ്.
അങ്ങനെ വന്നല്ലേ.
ആ ഇപ്പൊ എന്താ ഇത് നിന്റെ ഉമ്മാ ഉമ്മാന്റെ മുൻ ആ എന്നിട്ട് ഉമ്മാനോട് ഇങ്ങനെ സക്കീന ആ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നിട്ട് സക്കീനാത്ത എന്താണ് വെള്ളം എടുക്കാണ്ട് പോയപ്പോ തള്ള കുറ്റം പറയാത്ര.
ആ ആ അപ്പൊ ഞാൻ വരുമ്പോ ഭയങ്കര സ്നേഹത്തിലാണ്. ഉം. ആ എന്താ ചെയ്യാ.
ഉം ഏ എന്താ ഒരു തുള്ളി വെള്ളം കിട്ടൂല, അത് ഞാൻ പറഞ്ഞിട്ടാണ് എനക്ക് വെള്ളം തരാന്ന്.
ആ
ഉമ്മ പറയാ അതൊന്നല്ല സക്കീന, എന്തായാലും ആര് വന്നാലും തുള്ളി വെള്ളം കൊടുക്കും അത്രേ.
ആ ആ
ആ ഈ തള്ളക്കാണെങ്കിൽ വയസ്സാം കാലത്താണെങ്കിൽ ഒതുങ്ങി നിന്നൂടല്ലേ.
ആ അതില്
അപ്പൊ ഉമ്മ അറിയാ കുഞ്ഞാപ്പ ഇനി ചാരോടും പറയണ എന്റെ മാതിരിയാണ് പ്രായമായത്, നിന്റെ മാതിരി എങ്ങനെയാവുക?
ആ വയസ്സായ കുട്ടികളെ മാതിരിയാണ്.
ആ എന്റെ മാതിരിയാണ് ഉമ്മ പറയാ.
അപ്പൊ അതൊന്നും നമ്മൾ കാര്യാക്കരുത്.
ആ ഉമ്മ പറയാന്ന് കാര്യാക്കണ്ടാന്ന്.
ആ
ആ അപ്പൊ സക്കീനാത്തൊക്കെ അറിയാത്രേ ഈ തള്ള ഇടയ്ക്ക് തലക്കിങ്ങോട്ട് തെറ്റി പോവാത്രേ. ആ
ആ അത് ഇപ്പൊ ഈ പ്രായമായിട്ടുണ്ടെങ്കിലൊക്കെ കുട്ടികളെ ബുദ്ധിയാ.
ആ അങ്ങനെ മോനെ എന്നോട് പറയാ ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്.
ചില എല്ലാവർക്കും ഇല്ല, ചിലർക്കൊക്കെ കുട്ടികളെ ബുദ്ധിയാ.
ആ ഇപ്പൊ ഇവിടെ ഉണ്ട് എന്നിട്ട്.
ആ
ആ ഇനി എപ്പോഴാവാ പണങ്ങി പോവാ. ആ വേറെ ഉണ്ടല്ലേ സക്കിനാത്ത മാത്രല്ലല്ലേ മരിയക്കള്, വേറെ മരിയക്കളുണ്ടല്ലേ.
ആ
ഒരു ദിവസം പോയാ പിറ്റേ ദിവസം ഇങ്ങോട്ട് മണ്ടി വരും.
അത് ശരി.
ആ സക്കിനാത്തന്റെ മാതിരി നിക്കൂല മറ്റു മരിയക്കള്, നല്ല ആട്ടിട്ടും.
ആ ആ സെക്കൻഡാത്തൊരു പാവായിട്ട് നിന്നാവും.
ആ സക്കിനാത്ത ഇനിയിപ്പ എത്ര ആയാലും സക്കിനാത്ത ഒന്നും മുണ്ടൂല.
ആ
ഇമ്മ അറിയാം ആ പെണ്ണിനെ ഞാട്ടി പൊട്ടിയാലും എറിഞ്ഞാലും ആ പെണ്ണ് മുണ്ടൂല. എന്നാ മറ്റേ മരിയക്കൾ അഞ്ചാറ് മരിയക്കൾ വേറെ ഉണ്ടല്ലോ, ഓരോരുത്തർ ചെന്നോക്കട്ടെ, ഒരു ദിവസം നിക്കൂല തള്ളാ അറിയും.
ആ ആ
എന്തായാലും മോളിവിടെ അടുത്തുള്ള കാരണം ഇടക്ക് തിരക്കും പോവും.
എന്തായാലും ഇപ്പോ അവരിപ്പോ നല്ല രീതിയിലാണ്. നിങ്ങൾ ചായ കുടിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞ്.
ആ അപ്പൊ ഉമ്മ അറിഞ്ഞു, ഉമ്മ പറയാത്ര നിങ്ങള് താത്ത ഇനി നിങ്ങള് ഒന്നിനും നിക്കണ്ട, ഏ ആരും ഇങ്ങനെ വെറുപ്പിക്കാതെ കണ്ട് കഴിഞ്ഞോള്.
ആ ആ ആ
അപ്പൊ ഞാൻ എന്ത് വെറുപ്പിക്കണ്, ഞാൻ കാര്യം പറയൂ, ഞാനൊക്കെ എങ്ങനെ ജീവിച്ചതാ.
ഉം ഉം
ഈ തള്ളന്റെ വിചാരം തള്ള ജീവിച്ചമാര് എല്ലാവർക്കും ജീവിക്കാൻ പറ്റുമോ?
എല്ലാവർക്കും അത് പറ്റൂലല്ലോ.
ആ ഉമ്മ അറിയാം അന്ന് കഞ്ഞി കുടിക്കാനും പിടിക്കാനൊന്നും പാകം ഉണ്ടായിരുന്നില്ല, ഇന്നത്തെ മരുമക്കളായിട്ട് നടക്കുവോ?
ആ അത് നടക്കൂല. ആ ആണേ.
ആ മോനെ അങ്ങനൊക്കെ ഉണ്ടായിന്ന് അറിയാം. ഉം ഞാൻ തേങ്ങ പറിച്ചിട്ടാ.
എന്നായിക്കോട്ടെ, അവിടുന്ന് ആരൊക്കെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്.
അതാ ഞാൻ പോണ, ഞാൻ വന്നിട്ടുണ്ടെങ്കിലോ ചിലപ്പോ ചായ കിട്ടൂര് വന്നിട്ടുണ്ടെങ്കിൽ കേട്ടാ.
ആ ആ എന്നാ ഞാൻ ഇങ്ങനെ തന്നെ പോട്ടെ.
ആ.